പലരും അത്ഭുതത്തോടെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വല്ലാത്തൊരു ധൈര്യമാണ് ദൃശ്യമാധ്യമങ്ങളെയും അച്ചടി മാധ്യമങ്ങളെയും ഇങ്ങനെ തുറന്നു വിമർശിക്കാൻ നിങ്ങൾക്ക് എന്താണ് ധൈര്യം? എന്താ ധൈര്യം എന്നറിയോ? ഞങ്ങളുടെ ധൈര്യം ഈ ഇരിക്കുന്നവരാണ്, ഈ ജനങ്ങളാണ് ഞങ്ങളുടെ ധൈര്യം. ഈ ജനങ്ങളിതൊക്കെ മനസ്സിലാക്കും. അതിന് പുറമെ ഇപ്പൊ സാമൂഹിക മാധ്യമങ്ങൾ കൂടി വന്നതോടുകൂടി കയ്യിലൊരു മൊബൈൽ ഫോൺ മതി വാർത്തകൾ പ്രചരിപ്പിക്കാൻ. LDF സർക്കാരിനൊന്ന് കുത്താൻ കിട്ടുന്ന അവസരം അവിടെ ഒന്ന് കുത്താം എന്നാണ് മാധ്യമ ഉടമകൾ അവരുടെ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇപ്പൊ കുറെ കാലമായി ഇങ്ങനെ കുത്തി കുത്തി നോക്കും സർക്കാരിനെ, സർക്കാരിന്റെ മുഖ്യമന്ത്രിയെ, മന്ത്രിമാരെയൊക്കെ ഇങ്ങനെ കുത്തുകയാണ്. അവർ മനസ്സിലാക്കേണ്ടത് സൂചി കൊണ്ട് കുത്തിയാ പൊട്ടുന്ന ബലൂണ് പോലെയുള്ളൊരു സംവിധാനമല്ല കേരളത്തിലെ LDF സർക്കാർ എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ചില വാർത്തകൾ കണ്ടു, അസംബന്ധം എന്ന് ആ വാർത്തയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തവർ തന്നെ പ്രതികരിച്ചു. എന്നിട്ടും ആ വാർത്ത തിരുത്താൻ തയ്യാറാവുന്നു. സർക്കാരിനെ നിങ്ങൾക്ക് വിമർശിക്കാം, മന്ത്രിമാരെ വിമർശിക്കാം, മുഖ്യമന്ത്രിയെ വിമർശിക്കാം, MLA വിമർശിക്കാം, ബ്ലോക്ക് പഞ്ചായത്തിനെ വിമർശിക്കാം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ വിമർശിക്കാം. എന്നാൽ അത് ന്യായത്തിലായിരിക്കും. എന്തെങ്കിലും അസംബന്ധം, ഭരിക്കുന്നത് LDF ആണെന്ന് കിടക്കട്ടെ എന്ന് കരുതി വിമർശിക്കുന്ന രീതി, ആ രീതി ജനങ്ങൾ അംഗീകരിക്കില്ല. എന്താ ഞങ്ങൾക്കുള്ള ധൈര്യം? പലരും അത്ഭുതത്തോടെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വല്ലാത്തൊരു ധൈര്യമാണ് ദൃശ്യമാധ്യമങ്ങളെയും അച്ചടി മാധ്യമങ്ങളെയും ഇങ്ങനെ തുറന്നു വിമർശിക്കാൻ നിങ്ങൾക്ക് എന്താണ് ധൈര്യം? എന്താ ധൈര്യം എന്നറിയോ? ഞങ്ങളുടെ ധൈര്യം ഈ ഇരിക്കുന്നവരാണ്, ഈ ജനങ്ങളാണ് ഞങ്ങളുടെ ധൈര്യം. ഈ ജനങ്ങളിതൊക്കെ മനസ്സിലാക്കും. അതിന് പുറമെ ഇപ്പൊ സാമൂഹിക മാധ്യമങ്ങൾ കൂടി വന്നതോടുകൂടി കയ്യിലൊരു മൊബൈൽ ഫോൺ മതി വാർത്തകൾ പ്രചരിപ്പിക്കാൻ. കേരളത്തിലെ ഓരോ പൗരനും ഈ പാറശാല നിയോജക മണ്ഡലം പോലെ കേരളത്തിൽ വന്ന LDF സർക്കാർ വന്നതിന് ശേഷമുള്ള മാറ്റം വീഡിയോയിലും ഫോട്ടോയിലൂടെയും പ്രചരിപ്പിക്കുന്നു. മാധ്യമങ്ങൾ എന്ത് കള്ളത്തരം പ്രചരിപ്പിച്ചിട്ടും കാര്യമില്ല, കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിനോടൊപ്പമാണ് എന്നുള്ളതാണ് അതിന്റെ ഉദാഹരണം. 2016 മുതൽ 2021 വരെ 5 വർഷം ഭരിച്ച LDF സർക്കാരിനെ എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചത്? മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സർക്കാരിനെ ആകെയും കരിവാരി തേക്കാൻ എന്തെല്ലാം ശ്രമമാണ് നടത്തിയത്. എന്നിട്ട് ജനം വിശ്വസിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ തുടർഭരണം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി.
2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നൽകുന്നൊരു സന്ദേശം കൂടിയുണ്ട്. ഒരു ഇടതുപക്ഷ തുടർ ഭരണം ചരിത്രത്തിൽ ആദ്യമായി ഉണ്ടായി എന്നുള്ളത് മാത്രമല്ല, ഇത്തരം അസംബന്ധ വാർത്തകൾക്ക് കേരളത്തിൽ സ്ഥാനം ചവറ്റുകൊട്ടയിലാണെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം. അതുകൊണ്ട് ഒരു സൂചി കൊണ്ട് കുത്തിയാ പൊട്ടുന്ന ബലൂണല്ല കേരളത്തിലെ സർക്കാരും കേരളത്തിലെ മന്ത്രിമാരുമെന്ന് ബഹുമാനപ്പെട്ട മാന്യന്മാരായ മാധ്യമ ഉടമകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.